ആടൊക്കെ എവിടുന്ന ഈ പാലെല്ലാം പാടെ വരുന്നത്? ഇനി ഞാനും പറഞ്ഞു ഞാനും
ആ ബീനോടി ബീനോടി ആ
ഓ ഒന്നിറങ്ങിയിട്ട് വേണമെങ്കിലേ നാല് ഗ്ലാസ് കറക്കാം. ആ എരുമന്റെ വലിപ്പം ചങ്ങായി, ഒരു എരുമന്റെ വലിപ്പം.
അബ്രാക്ക നിങ്ങൾ അടച്ചിട്ടേ കഴിഞ്ഞാ?
ഇത് കഴിഞ്ഞിട്ട് സാധനം ഇഷ്ടം പോലെ നമ്മൾ കൊച്ചന്മാരിതാ, പെണ്ണാടിതാ,
ആ പിന്നെ ആ ആ ഇതൊക്കെ നമ്മളതല്ലേ വലുത്?
സമ്മതമാണ്. രണ്ട് പെണ്ണാട് മുപ്പത് റുപ്യ.
ഇത് എങ്ങനെ ചെനയാണോ പാലാ എന്താ?
ഇത് ചേന ചേന
അഞ്ച് കുട്ടികളും തരണം.
അഞ്ചു തൊട്ട് ആറ് മേനി കുറച്ച് തരില്ല.
പറയില്ല.
ആ അഞ്ച് മേനി കഴിഞ്ഞ് കൊണ്ടേക്കും.
ആ ഇതും പെടുവോ?
ഇതുമില്ല ഇതുമില്ല, ഇത് വിറ്റോക്കണം. നിങ്ങൾ പേര് നല്ല ആടാളതാ ഒക്കെ ഭാഗത്തെ മലബാരി കുട്ടികൾ കണ്ടില്ല? ഇതാ ഇവിടെ നോക്കി മലബാര മലബാരാക്കി. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതെണ്ണം ഒമ്പതെണ്ണം പത്ത് മേനി പത്ത് മേനി.
പത്ത് മീൻ
ആ ഒമ്പതെണ്ണം പത്ത് മേനി
വളർത്താൻ പറ്റിയേ?
വളർത്താൻ പറ്റിയതേ ഉള്ളൂ. അമ്മ മറ്റേ മാറ്റില്ല.
അല്ല, ഇതായി പെടുവോ? ഇതായി ഇതായി പെടുവോ?
ചേരൊക്കെ പരിചയത്താണ്. ഏഹ് ഇതും പെടും ഇതും പെടും ഒക്കെ പെടും.
ഇത് തിരിച്ചാവോ?
തിരിച്ചു തരില്ല, ഒന്നായിട്ട് തരുള്ളൂ. ഒരു പെരിയ ആടാണ്
ഇത് തിരിച്ചു തരുമോ? എന്നാ കഴിച്ചിട്ടെ
തരില്ല, അത് തരില്ല. ഒന്നായിട്ട് നമുക്ക് ഒന്നായിട്ട് മൊത്തം എടുത്തു. ഒന്നായിട്ട് നല്ല കുട്ടികൾ മാത്രം
അല്ലേനല്ലേ ചോദിച്ചിട്ടത്?
നല്ല തരുള്ളൂ. നല്ല വളർത്താനേ കൊടുക്കുള്ളൂ, ഇത് വേറെ കൊടുക്കൂല.
എന്നിട്ട് കഴിച്ചിട്ടുണ്ട്.
അത് തരില്ല.
ആ
ഇതിന് മൂന്നിട്ടാണ്, ഇതിന് മൂന്നിട്ടാണ് ഈ കിടക്കുന്നുണ്ട്. ഇതാ ആ ചോന്തിന് അതിന് പോകാനുള്ള ആടാണ്.
വന്നില്ലേ?
ആ മൂന്ന് കുട്ടികളെ കുട്ടികളെ പിച്ചു കൊടുത്തിട്ടില്ല.
കുട്ടികളെ തിരിച്ചെടുക്കുക.
കൊടുക്കാൻ വാങ്ങിച്ച് പിച്ചു കൊടുക്കുക കൊടുക്കാൻ ചെയ്യും. അങ്ങനെ കൊടുക്കാം.
മറ്റേ കുട്ടികളല്ലേ?
പറ്റും കുട്ടികളെ
ഇയാളെ കട്ടിലിട്ടാ
രണ്ട് പറ്റന്മാര്. ഒന്നത് അത് പതിനെട്ട് റുപ്യ, അത് ഇരുപത് റുപ്യ, ഇത് ഇരുപത്.
ഇതെന്താ നമ്മള്? ആ ഇരുപത്.
കുട്ടികളതാ അഞ്ച് അഞ്ച് റുപ്യ അയ്യഞ്ച് റുപ്യ. ഇത് വിറ്റും കൊണ്ട് ഇത് ചെറുത് വിറ്റും അത് വിറ്റും അത് അയ്യഞ്ച് റുപ്യ.
മറ്റേ കുട്ടികളാ?
ആ മുഴുവൻ പറ്റന്മാർ അയ്യഞ്ച് റുപ്യ. ഇതാ
ആ അപ്പൊ ഞാൻ എന്താ ആരും ചോദിച്ചാലേ, ഏയ് ആരും ചോദിച്ചാല് പെട്ടെന്നേ കൊടുക്കാച്ചിട്ട്.
മാടക്കോൾച്ചിക്ക് മാടക്കോൾച്ചിക്ക് നാസം നിൽക്കുന്ന രാവിലെ മേടിച്ചു.
ഇതൊക്കെ ഇന്ന് നേരത്തെ കഴിഞ്ഞ ആടുകള്
എന്താ ദ്വാരക്ക
ആ എന്നെ
ആയിരം ദമ്മോണ്ട് ദ്വാരക്ക നിന്ന്
നേരത്തെ കഴിഞ്ഞ ആടുകള്
ഇന്ന് കൊടുന്ന് തൊള്ള പൊളിച്ചാണ് കൊടുത്തു ആൾ.
ഇത്തിരി കൂടുതലുണ്ട് കായിണ്ട് വന്നാല് പിന്നെ
ആ
പിന്നെ ദോയ എന്താ രണ്ട് കൈ നിന്നിട്ട്
ദോരക്കെല്ലാം എന്താ ചെയ്യാ?
എത്ര ഉണ്ടായിന്?
ഇന്ന് എട്ടൊമ്പണ്ണ.
കഴിഞ്ഞില്ലേ?
ആ ഒക്കെ നല്ല പോലെ. ഇന്ന് വടകര, കൊല്ലം, തിരുവനന്തപുരം ഉള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു. ഏ അപ്പൊ പല ഭാഗത്തുനിന്നും വന്നു.
പല ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടല്ലേ? ഉച്ചാ
അപ്പൊ നമ്മൾ കുറെ കുറേ നേരം പിടിച്ചിട്ടാൻ ഇതില്ല ആള് കൊടുത്തു. ഉം സംഗതി ഏ ഇത് തരണോ തരണോ? ഏ എനിക്കൊരു പോരായി എങ്ങനെ യാത്ര പോകുന്നൊരു ചൂടായിട്ട് നടക്കാം. ഏ ഇനി മറ്റേ മാലട്ട മാസമൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയൊക്കെ ആൾക്കാര് ഇനി തിരക്കന്നല്ലേ ആൾക്കാര്.
ഇനി ഇനി തിരക്കന്നല്ലേ?
ഏ കൊടുക്കണോ? ഏയ് കുഞ്ഞാനോ കൊടുക്കണോ? ഏ ഏ എന്തായിരുന്നു പറ.
പതിനഞ്ച് ഉറുപ്പിക.
വാങ്ങാൻ വേണ്ടിട്ട് പറയണേ, വാങ്ങാൻ വേണ്ടി എന്താ ഇതിന്റെ മുതൊക്കെ
ആ ആടുകുട്ടി എത്ര ഉണ്ട് പോയേക്കാനെ? ഈ ആടുകുട്ടി നല്ല കുട്ടി
വെറും പാടില്ലേ?
എത്ര ആ പോയി പിടിച്ചു നോക്കിയനെ. പക്ഷെ മാറ്റം ചോദിച്ചോണ്ട് നിങ്ങൾ എത്ര ഉണ്ട് നോക്കാനേ.
വെറും പാടിലാണ്. ഏ ഏ
വാങ്ങിയാ
ഇത് ചെനാടല്ലേ?
ഇത് വാങ്ങത്തൊക്കെ നമ്മള് ചെറുക്കന്മാരതല്ലേ? ഓരൊക്കെ നമ്മക്ക് നമ്മളെ കണ്ടാ കയ്യിലിട്ട് കാണാൻ പോവും. ഏ ആ ഇനി ഇത് ആർക്കേലും ചോദിച്ചാൽ കൊടുത്ത് ആ കിട്ടിയൊരു പുടി കായ് കൊടുത്തു വെച്ചിട്ട് ഓർക്ക് തൃപ്തി ഇല്ലാത്ത ഉണ്ടാവില്ല.
എന്നാ തന്നടി, നിങ്ങൾ ചായ ചായ തന്നടി ഇങ്ങോട്ട്.
ഏ ആ ഇതെന്താ ആടണി ഇടയ്ക്കെ ക്ലാസ് കിടക്കാനും പറ്റൂല.
ഇതിപ്പോ എത്ര അതിന്റെ കുട്ടികളെടുത്തു, ഇതിന്റെ കുട്ടികളെടുത്തു.
ഇതേ ഇത് ക്ലാസ് കുട്ടികളൊക്കെ വില എന്നാ ക്ലാസ് കറക്കാനോ
അവിടെ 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 ഇത് P V C P V C pipe തുറന്നതല്ല, ഇത് പി വി സി പൈപ്പ് തുറന്നതല്ല.
അത് ഇതിന്റെ കയറ് പുറത്തിട്ട് അടാ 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 ആടൊക്കെ എവിടുന്ന ഈ പോലെല്ലാം പാടെ വരുന്നത്?
നിങ്ങൾ ആ നോക്കണ്ടേ?
ഇനി ഞാനും പറഞ്ഞു ഞാനും
എവിടുക്ക നിർത്തുന്നത്? ഇതാ ആ പീഞ്ഞൂടി പീഞ്ഞൂടി. ആ ആ ആ പോയില്ലേ?
ഓ എന്താ പോലെ ഏ ഒന്നിറങ്ങിയിട്ട് വേണമെങ്കിൽ നാല് ഗ്ലാസ് കുടിച്ചാ. ഒന്നിറങ്ങിയിട്ട് വേണമെങ്കിലേ നാല് ഗ്ലാസ് കറക്കാം.
പി വി സി പൈപ്പ് തുറന്നതല്ല.
ആ എടാ ഇതാ ആ വിലക്കും പറയാം.
എന്നിട്ട് തന്നടി.
അതൊക്കെ നേരം വെളുക്കുമ്പോ നിങ്ങൾ പറഞ്ഞല്ലേ? ഏ നേരം വെളുക്കുമ്പോ ആ വിലയൊക്കെ പറഞ്ഞില്ല.
പോരാ.
അതൊന്നും പറ്റില്ല. ഇല്ല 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 അതിനും തരില്ല, അതിനും തരില്ല, അതിനും തരില്ല. ആ ആണ്ട് വില പറയും. ഒരു എരുമന്റെ വലിപ്പം ചങ്ങായി, ഒരു എരുമന്റെ വലിപ്പം ചെയ്യ എടാ, ഒരു എരുമന്റെ വലിപ്പം ചെയ്യ ഇതാണ്ടാ. എന്താ ഇത്?
എന്താ അവിടെ പന്ത്രണ്ടല്ലേ ഇതന്നെ ഉള്ളൂ.
പന്ത്രണ്ടാണ്, പന്ത്രണ്ടുണ്ട്. ആ ഇതിനുള്ളൂ.
ഇപ്പൊ എങ്ങനെ കുട്ടികളും മക്കളൊക്കെ പാടിയാ?
ഒരു ആടിന് രണ്ട് കുട്ടികള്, അതിന് രണ്ടെണ്ണം, രണ്ട് പെൺകുട്ടികളാ.
ആ വലിയ ആടും രണ്ട് കുട്ടികളല്ലേ? രണ്ട് കുട്ടികൾ.
അതിന് കൊറ്റമുട്ടി.
അതെന്താ ചോദിക്കണേ?
അത് നമുക്ക് ലാസ്റ്റ് ഇരുപത് പെട്ടി കൊടുക്കാം. നല്ല കുട്ടികളോ അപ്പൊ ഇരുപതിന് കുറയിട്ടോ.
ഇത് രണ്ട് കൊച്ചുകുട്ടികള് ഇത് സെപ്പറേറ്റ് അല്ലേ?
ആ ആ ഇത് പതിനാല് തള്ളിക്കുട്ടി.
ഇതെന്താ ഈ ചെറുതെന്താ ചോദിക്കണേ? പതിനാലാ? തള്ളിക്കുട്ടിയാണ്.
ആ കടിഞ്ഞ് കടിഞ്ഞ് ഫസ്റ്റ് പേര് ഇത് നമ്മൾ കോലത്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഇത് നാടല്ലേ?
ഏ ആ.